അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറമിൽ 79-ാം നമ്പർ ഗേറ്റിന്റെ മുന്നിലുള്ളത്. ഇൻഷാ അല്ലാഹ് സാധാരണ നമ്മൾ ആ ഗേറ്റിൽ നിന്നാണ് വീഡിയോ ചെയ്യാറ്. എന്നാലും പ്രഭാതത്തിന്റെ നല്ല കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരുന്ന 29 നവംബർ, അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ 8-ാം തീയതി കേട്ടോ. സമയം 6:20. പരിശുദ്ധമായ ഹറമിൽ നമുക്ക് കഅബാലയം ഇവിടുന്ന് ചെറുങ്ങനെ കാണാൻ പറ്റും. ഈ ഗേറ്റിൽ കൂടി അങ്ങനെ കാണാൻ പറ്റില്ല. എന്നാലും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. കഅബാലയം ഞാൻ കാണുന്നുണ്ട്. 79-ാം നമ്പർ ഗേറ്റാണ്. കഅബാലയം കാണുന്നില്ല നിങ്ങളൊക്കെ. പക്ഷേ അത് ഒരുപാട് ദുആകൾ പരിശുദ്ധമായ ഹറമിൽ വെച്ച് നിങ്ങളുടെ കുടുംബങ്ങൾക്കൊക്കെ ഒരുപാട് പേര് നമ്മുടെ മെസ്സേജിലൊക്കെ എഴുതി അറിയിച്ച കുറേ കാര്യങ്ങൾ അള്ളാഹുവിൽ അർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്കൊക്കെ അള്ളാഹു നല്ല വഴികൾ തുറന്നു തരട്ടെ. നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പ്രഭാതത്തിന്റെ മഹത്വം കൊണ്ട് എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസുഖങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് നമ്മുടെ മാതാപിതാക്കളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിലായിരുന്നു. അസ്സലാമു അലൈക്കും.